Hi, hello, welcomes to Polka Dots. ഇന്ന് കുറച്ച് കുർത്തീസിൻ്റെ കളക്ഷൻസ് ആണ് കാണുന്നത്. ഫസ്റ്റ് വണ് ഒരു ജോർജറ്റിൽ യോക്ക് പോർഷനിൽ heavy hand work, bead work വരുന്ന ഒരു കളക്ഷനാണ് കേട്ടോ. ജോർജറ്റ് മെറ്റീരിയലാണ്. നെക്ക് ഇങ്ങനെ ഒരു ഡിസൈനാണ് വരുന്നത്. നല്ല ഹെവി ഹാൻഡ് വർക്കാണ്. അത്യാവശ്യം ഫങ്ഷൻ വെയർ ആയിട്ടുള്ള ഒരു കുർത്തിയാണ് കേട്ടോ. ഇത് എ ലൈനായിട്ടാണ് വന്നിരിക്കുന്നത്. ഓൾ ഓവർ ബോഡിയിൽ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. 3/4 സ്ലീവാണ് കേട്ടോ. സ്ലീവിലോട്ടൊന്നും വേറെ വർക്കൊന്നും വന്നിട്ടില്ല. സ്ലീവിൽ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സാധാരണ സ്ലീവിൽ ജോർജറ്റിൻ്റെ വരുമ്പോൾ ലൈനിങ് ഇടാണ്ടാണ് ചെയ്യുന്നത്, പക്ഷേ ഇതിനകത്ത് ലൈനിങ് വന്നിട്ടുണ്ട്. ഗോൾഡൻ കളർ ബീഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇത് 749 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. മീഡിയം ടു XXL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത നെക്സ്റ്റ് എൽ മുതൽ XXL വരെയുള്ള, ആക്ച്വലി ഇത് XXXL വരെയാണ് വരുന്നത്. പക്ഷെ XXXL വന്നതെല്ലാം നമുക്ക് ഡാമേജ് ആയിപ്പോയി, അതാ കാണിക്കുന്നില്ല ഇതിനകത്ത്. പറയുമ്പോൾ ലാർജ് മുതൽ XXL വരെയാണ് അവൈലബിൾ ഉള്ളത് കേട്ടോ. ഇത് സ്ലിറ്റഡ് കുർത്തിയാണ്. യോക്ക് പോർഷനിൽ ഇതുപോലെ നല്ലൊരു ഹെവി വർക്ക് വന്നിട്ടുണ്ട്. ബീഡ് വർക്കാണ് ഇതിലും വന്നിരിക്കുന്നത്. ഒരു റെഡിഷ് മെറൂൺ ആണ് കേട്ടോ. ഇതിൽ കാണിക്കുന്ന സെയിം, ഏകദേശം സെയിം കളർ തന്നെയാണ്. ഒരു റെഡിഷ് മെറൂൺ ആണ്. റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. നെക്കിൽ നല്ല രീതിയിലൊരു വർക്ക് പോയിട്ടുണ്ട്. 3/4 സ്ലീവാണ്. സ്ലീവിലും ലൈനിങ് പോയിട്ടുണ്ട്. സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ. ഇങ്ങനെ വരും. ബോഡിയിൽ ലൈനിങ്ങും വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് 699 ഫ്രീ ഷിപ്പിംഗ് ആണ്. 699 ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. ഇത് വിചിത്ര സിൽക്ക് മെറ്റീരിയലാണ് കേട്ടോ. കുറച്ച് ഷൈനിങ് ആയിട്ട് വരുന്ന മെറ്റീരിയലാണ്. അത് അടുത്ത് കാണുമ്പോഴേ ഇങ്ങനെ ചെറിയൊരു ഷൈനിങ് വരുന്നൊരു മെറ്റീരിയലാണ്. അടുത്ത് ഇതേ മെറ്റീരിയലിൽ തന്നെ ഹാൻഡ് വർക്ക് വ്യത്യാസമായിട്ട് വരുന്നതാണ്. ഇങ്ങനെ വരും ഹാൻഡ് വർക്ക്. സെയിം അതിൻ്റെ തന്നെ സെയിം റൗണ്ട് നെക്ക് തന്നെയാണ് ഇതിനും വരുന്നത്. സ്ലിറ്റഡ് കുർത്തിയാണ്. സെയിം അതിൻ്റെ തന്നെ മെറ്റീരിയൽ കേട്ടോ. വിചിത്ര സിൽക്കിൽ നല്ല ഷൈനിങ് വരുന്നതാണ്. ഇങ്ങനെ ഒരു ഷൈനിങ് വരുന്ന ഒരു മെറ്റീരിയലാണ്. ഇതും സ്ലിറ്റഡ് തന്നെയാണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത് വർക്ക്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 749 free shipping. 749 free shipping ആണ്. ഹാൻഡ് ഇങ്ങനെയാണ് വരുന്നത്. Thank you.